എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
കെ.പി.സി.സി സംസ്ക്കാര സാഹിതി കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളുടെ ചുമതല ഏറ്റെടുക്കലും കലാസാഹിത്യ പുരസ്കാര സമർപ്പണവും പുസ്തക പ്രകാശനവും നടന്നു. എസ്എൻഡിപി ഹാളിൽ നടന്ന ചടങ്ങ് ബെന്നി ബഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു. സംസ്കാര സാഹിതി ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഒ.എസ്. സുജിത് രചിച്ച ഖസാക്കിന്റെ ഇതിഹാസം അനുഭവങ്ങളും ആഖ്യാനങ്ങളും എന്ന പുസ്തകം കവി ബക്കർ മേത്തലക്ക് നൽകി ബെന്നി ബെഹനാൻ എംപി പ്രകാശനം ചെയ്തു. ചെയർമാൻ നിഷാഫ് കുര്യാപ്പള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ DCC general secretary T M. Nasar മുഖ്യപ്രഭാഷണം നടത്തി. സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ ഗിന്നസ് സത്താർ അംഗത്വ വിതരണം ഉദ്ഘാടനം ചെയ്തു. പുരസ്കാര ജേതാക്കളായ വി.എം. ജോണി, വേണു പൂതോട്ട്, മുരളീധരൻ ആനാപ്പുഴ, കലാഭവൻ മണികണ്ഠൻ, ഷീജ അജയൻ, കോൺഗ്രസ് block president E S. Sabu, professor C G. Chenthamarakshan, P U. Suresh Kumar, Isabin Abdul Kareem, general convener advocate Shahul Hameed, treasurer Rubin Viswam എന്നിവർ സംസാരിച്ചു.
പക്ഷേ അതിനെല്ലാം സമന്വയിപ്പിക്കാൻ കഴിയുമെന്നതാണ് ഈ രാജ്യം സാഹോദര്യത്തിലൂടെ മുന്നോട്ട് പോയത്. അങ്ങനെ അതിനെയെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് നമുക്ക് നിൽക്കാൻ കഴിഞ്ഞപ്പോഴാണ് എല്ലാ ജനകീയ മുന്നേറ്റത്തിലും നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം ഉൾപ്പെടെ മഹാനായ മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെ ദേശീയ നേതാക്കന്മാരും ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടത്തിയപ്പോഴും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ എന്ന ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ ചിന്താഗതികളെയും കാഴ്ചപ്പാടിനെയും സംസ്കാരത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയതുകൊണ്ടാണ് ഐക്യത്തോടുകൂടി ഏകതയോടുകൂടിയുള്ള ഒരു ജനകീയ മുന്നേറ്റത്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വേദിയൊരുക്കാൻ കഴിയുന്നത്. അവിടെ വ്യത്യസ്തമായ ചിന്തകളും കാഴ്ചപ്പാടുകളും ഉണ്ടായിരുന്നുവെങ്കിലും അതിനെയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മാനസിക തലത്തിലേക്ക്, സാംസ്കാരിക തലങ്ങളിലേക്ക് ഇന്ത്യയുടെ മനസ്സിനെയും അതുവഴി നമ്മുടെ പ്രവർത്തനത്തെയും ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ ദേശീയ നേതാക്കന്മാർക്ക് സാധിച്ചു എന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ മഹത്വമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. അതിലെവിടെയെങ്കിലും വിള്ളലുണ്ടായാൽ, ഇന്ന് കാണുന്ന ഈ മഹത്തായ ഇന്ത്യ എന്ന ആശയത്തിന്റെ ഏതെങ്കിലും ഒരു തലത്തിൽ വിള്ളലുണ്ടായാൽ ആ വിള്ളലുകൾ സംഘർഷത്തിലേക്ക് നീങ്ങും.
അത് കുഴപ്പത്തിലേക്ക് നീങ്ങും. അങ്ങനെ സംഘർഷത്തിലേക്ക്, കുഴപ്പത്തിലേക്ക് നീങ്ങുമ്പോൾ നമ്മുടെ സ്വപ്നത്തിലുള്ള ഇന്ത്യയുടെ പൈതൃകം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് കെപിസിസിയെ പോലെയുള്ള ഒരു രാഷ്ട്രീയ സംഘടന ജനാധിപത്യത്തിലും മതേതരത്തിലും ഊന്നി നിന്നുകൊണ്ട്, ഈ രാജ്യത്തിന്റെ സഹിഷ്ണുതയും സാഹോദര്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനത്തെ സാംസ്കാരിക തലങ്ങളിലും കലാമേഖലകളിലും സാഹിത്യ തലങ്ങളിലുമൊക്കെ എത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിന്, ആ ഒരു പ്രവർത്തനത്തിന് ഇവിടെ ചുമതലയേൽക്കുന്ന കെപിസിസിയുടെ സാംസ്കാരിക സാഹിതിയുടെ പ്രവർത്തകന്മാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുക.